അല്ലടാ, ഇതിപ്പോ എങ്ങനെ? അനക്ക് സാധാരണ എങ്ങനെ അറിയോ, ഈ പശുക്കൾക്കൊക്കെ പറഞ്ഞ ചെന പിടിച്ചു കഴിഞ്ഞാല് അവരാ വയറ് വീർക്കണേനനുസരിച്ച് അവിടും വീർക്കും, അവിടിലേക്ക് പാലിറങ്ങും. ഇതിപ്പോ വയറ് വീർത്തപ്പോ അവിടെ പോയല്ലോ, ഇതെന്ത് സംഭവം? അതെന്താ നീര് മേലത്തെ നീരും ഇങ്ങട് താഴത്തേക്ക് ഇറങ്ങിപ്പോയതാ? എടാ പായ, നാല് മൈസൂർ പോവാനോ അല്ലെങ്കിൽ നാല് ചെറുപഴോ തിന്നിട്ട് രാത്രി കിടക്ക്. രാത്രി നല്ലോണം ആസ്വദിച്ച് തൂറിയാ തീരും എൻ്റെ ഈ പ്രശ്നം. ആ തൂറാത്ത പ്രശ്നം അത്. എവിടെയെങ്കിലുമൊക്കെ കെട്ടി കിടക്കണുണ്ടാവും ബ്ലോക്കായിട്ട് ഗ്യാസ് കുടുങ്ങിയിട്ട് വയറും തള്ളി പിടിച്ചോണ്ട് വരുന്നു. അതിന് പറ്റിയ ഒരു കുഞ്ഞാണ്ടം പിന്നാലെ നാണല്ലടാ നാരിയളങ്ങള്. ആണും പെട്ടും ആണും പെണ്ണും കെട്ടിട്ട് ഇങ്ങനെ ജീവിക്കണേനേക്കായി നല്ലത് ഈ പോയിക്കൂടെ? ചേ, വല്ലാത്തൊരു ജന്മങ്ങള്. അതിപ്പോ എന്തായി പെറുവോ? അങ്ങനെ പ്രസവിക്കാൻ സമയമാവുമ്പോ കുണ്ടനളിയാങ്ക പാമോയിൽ മേടിച്ചോ. അതിങ്ങനെ കട്ടായിട്ട് ഒന്ന് തണുപ്പിക്കുക. ഒന്ന് കട്ടാക്കിയിട്ട് ആ നാല് സൈഡിലൊന്നിങ്ങനെ വക്കിലൊന്നിങ്ങനെ തേച്ച് കൊടുത്താലേ നമ്മൾ ഈ റൊട്ടി ചൂടണ ആ ഇതില്ലേ മെഷീൻ തൊട്ട് കൊടുക്കണ മാതിരി ഒന്നിട്ട് തൊട്ട് കൊടുത്താൽ സിമ്പിളായിട്ടുണ്ട് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ഗ്രീസ് അടിച്ചു കൊടുത്താലും മതി. നല്ല വല്ലാതെ ഇടങ്ങറാക്കണ്ട ആ ചെക്കനെ കേട്ടോ. ചില കണ്ണിന്ന് പൊന്നീച്ചൊക്കെ പറഞ്ഞു നല്ല മുക്കണേ, മറ്റേ ഇല്ലല്ലോ, അതുകൊണ്ട് ബാക്ക് കൂടെ തന്നെ വരണല്ലോ ഇപ്പൊ അത്.